നമസ്കാരം. വയനാട് ദുരന്തത്തിൽ മരണസംഖ്യ 300 കടന്നിരിക്കുകയാണ്. ഇനിയും നിരവധി പേരെ കണ്ടെത്താനുള്ളതിനാൽ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കും. ദുരന്തത്തിൽ കാണാതായവർക്കായി തിരച്ചിൽ ഇന്ന് അഞ്ചാം ദിവസത്തേക്ക് എത്തി നിൽക്കുകയാണ്. ഈ ദുരന്തത്തിൽ മരിച്ച കുട്ടികളും നിരവധിയാണ്. കണക്കുകൾ പ്രകാരം 29 കുട്ടികളാണ് ഈ ദുരന്തത്തിൽ മരിച്ചിരിക്കുന്നത്. ഉരുൾപൊട്ടലിനെ തുടർന്ന് mundakai വെള്ളാർമല പ്രദേശത്തെ 2 സ്കൂളുകളിൽ നിന്നും meppadi ഭാഗത്തെ 2 സ്കൂളുകളിൽ നിന്നുമായി ആകെ 29 വിദ്യാർത്ഥികളെ കാണാതായതായി കഴിഞ്ഞ ദിവസം DDE Shashindra Vyas VA അറിയിച്ചിരുന്നു. 2 സ്കൂളുകളാണ് ഉരുൾപൊട്ടിയ ഭാഗങ്ങളിലുള്ളത്. ഇതിൽ വെള്ളാർമല സ്കൂളിൽ നിന്ന് 11 കുട്ടികളെയായിരുന്നു കാണാതായത്. ഔദ്യോഗികമായി സ്ഥിരീകരിച്ച കണക്കാണ് 29. എങ്കിലും വിവിധ സ്ഥാപനങ്ങളിൽ നിന്നുള്ള കണക്കുകൾ പ്രകാരം ഇതുവരെ 60 കുട്ടികളാണ് മരിച്ചിട്ടുള്ളത്. chooralmala യിലെ വെള്ളാർമല GVHSSലെ 32 കുട്ടികളാണ് മരിച്ചത്. 12 കുട്ടികളെ ഇനിയും കണ്ടെത്താനുണ്ട്. mundakai LP സ്കൂളിലെ 4ാം ക്ലാസ്സിലെ 7 കുട്ടികളും 3ാം ക്ലാസ്സിലെ ഒരു കുട്ടിയും കിൻഡർ ഗാർഡനിലെ ഒരു കുട്ടിയും അടക്കം 9 കുട്ടികൾ മരിച്ചു. മറ്റ് സ്കൂളുകളിലെ കണക്ക് ഇങ്ങനെയാണ്. meppadi saint Joseph 1, meppadi Mount Tabor 2, meppadi GHSS 2, Kalpetta SKMJ 1, Lakkidi Navodaya എന്നിങ്ങനെയാണ് മരിച്ച വിദ്യാർത്ഥികളുടെ എണ്ണം. സ്കൂളിൽ ചേർക്കാൻ പ്രായമായിട്ടില്ലാത്ത എത്ര കുട്ടികൾ ദുരന്തത്തിനിരയായെന്നും വ്യക്തമല്ല. കൊച്ചുകുട്ടികളുടെ കൃത്യമായ കണക്ക് സൂക്ഷിച്ചിട്ടുള്ള അംഗനവാടികൾ തന്നെ ഉരുളെടുത്തു പോയി. ദുരന്തം ജീവനെടുത്ത കുട്ടികളുടെ ശരിയായ എണ്ണം ഇനിയും കൂടുമെന്നുറപ്പാണ്. ഒട്ടേറെ കുടുംബങ്ങൾ ഒന്നിച്ചാണ് കൊച്ചു കുഞ്ഞുങ്ങൾക്കൊപ്പം ഭൂമിയിൽ നിന്ന് ഒറ്റ ദിവസം കൊണ്ട് അപ്രത്യക്ഷമായത്. ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ക്യാമ്പുകളിൽ കഴിയുന്ന കുട്ടികളുമുണ്ട്. രക്ഷപ്പെട്ട കുട്ടികളായി മാനസിക ആഘാതത്തിൽ നിന്നും പൂർണ്ണമായി മോചിതരായിട്ടില്ലെന്ന് ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ KV Manoj Kumar പറഞ്ഞു. എത്ര കുട്ടികളെ ദുരന്തം ബാധിച്ചു എന്നതിന്റെ കൃത്യമായ കണക്ക് നൽകാൻ റവന്യൂ അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജീവനോടെ ആളുകളെ വീണ്ടെടുക്കൽ ഇനി സാധ്യമല്ലാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. ആയുസ്സിന് അധ്വാനം കൊണ്ട് പണിതുയർത്തിയ വീട് നഷ്ടപ്പെട്ട വേദനയിൽ പകച്ചു നിൽക്കുന്ന ആളുകളും നിരവധിയാണ്. കാണാതായവരുടെ എണ്ണം കൂടി പരിഗണിക്കുമ്പോൾ മരണസംഖ്യ വളരെയേറെ ഉയർന്നേക്കുമെന്ന് ഉറപ്പാണ്. കാണാതായവരെ കണ്ടെത്താനായി ദുരന്ത മേഖലകളിൽ വ്യാപകമായ തിരച്ചിലാണ് വെള്ളിയാഴ്ച നടന്നത്. സൈന്യം, NDRF, coast guard എന്നിവ ഉൾപ്പെടെ 40 സംഘങ്ങളായി തിരഞ്ഞായിരുന്നു തിരച്ചിൽ. അതേസമയം meppadi പ്രകൃതി ദുരന്തത്തിൽ മരിച്ചവരിൽ തിരിച്ചറിയാൻ സാധിക്കാത്ത ഭൗതിക ശരീരങ്ങൾ ജില്ലയിലെ പൊതുശ്മശാനത്തിൽ സംസ്കരിക്കാനും തീരുമാനമായി. അതിനിടെ ഉരുൾപൊട്ടൽ താറുമാറാക്കിയ chooralmala mundakai ദുരന്ത മേഖലയിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വെള്ളിയാഴ്ച സന്ദർശിച്ചു. മുണ്ടക്കൈയിലെ സെന്റ് ജോസഫ് സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലെ ആളുകളെ ആശ്വസിപ്പിക്കാനെത്തിയപ്പോൾ എല്ലാം നഷ്ടമായതിന്റെ വേദന സുബൈദ ഉമ്മയും നബീസയും പങ്കുവച്ചു. വീട് നഷ്ടമായി. കൊച്ചുമകൾ ഫിദ ഫാത്തിമയുടെ വിവാഹം നടക്കാതെ പോയെന്ന് രാഹുലിനോട് ഇരുവരും പറഞ്ഞു. സങ്കടപ്പെടേണ്ടെന്നും ഫിദയുടെ വിവാഹം നടത്തുമെന്നും വീട് നിർമ്മിച്ചു നൽകാമെന്നും രാഹുൽ ഗാന്ധി ഉറപ്പു നൽകി. പ്രതിപക്ഷ നേതാവ് VD Satheesan ആ ഉറപ്പ് ഏറ്റെടുത്തു. സുരക്ഷിതമായ സ്ഥലത്ത് വീട് വെച്ച് തരും, കല്യാണവും നടക്കും, ഒന്നും പേടിക്കേണ്ടെന്ന് VD Satheesan ഇരുവരോടും പറഞ്ഞു. രക്ഷാപ്രവർത്തനം സംബന്ധിച്ച് ജില്ലാ അധികൃതരുമായി രാഹുൽ കൂടിക്കാഴ്ച നടത്തി. chooralmala യിലെ ഫോറസ്റ്റ് ഓഫീസിൽ വെച്ചായിരുന്നു ചർച്ച. ദുരന്തത്തിൽ അവശേഷിച്ചവർക്കായി കോൺഗ്രസ് 100-ലധികം വീടുകൾ നിർമ്മിച്ചു നൽകുമെന്നും രാഹുൽ പറഞ്ഞു.
ഇന്നലെ മുതൽ ഇവിടെയുണ്ട്. ഇത് വല്ലാത്തൊരു ദുരന്തമാണ്. ഞങ്ങൾ ഇന്നലെ ദുരന്ത പ്രദേശത്ത് പോയിരുന്നു. ക്യാമ്പുകളിൽ പോയി അവിടുത്തെ സ്ഥിതിഗതികൾ വിലയിരുത്തി. ഇന്ന് അധികൃതരുമായി ചർച്ച നടത്തി. നാശനഷ്ടങ്ങളെക്കുറിച്ചും പുനരധിവാസത്തെക്കുറിച്ചും അവർ വിവരിച്ചു. സാധ്യമായ സഹായങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യാമെന്ന് അറിയിച്ചിട്ടുണ്ട്. 100-ലധികം വീടുകൾ കോൺഗ്രസ് ഇവിടെ നിർമ്മിച്ചു നൽകും. കോൺഗ്രസ് കുടുംബം അതിന് പ്രതിജ്ഞാബദ്ധമാണെന്നും രാഹുൽ പറഞ്ഞു. കേരളം ഇത്ര വലിയൊരു ദുരന്തം ഇതിനു മുമ്പ് അഭിമുഖീകരിച്ചിട്ടില്ല. ഡൽഹിയിൽ ദുരന്തം സംബന്ധിച്ച കാര്യങ്ങളെല്ലാം ശക്തമായി ഉന്നയിക്കും. മുഖ്യമന്ത്രിയുമായി ഇക്കാര്യം സംസാരിക്കും. പ്രത്യേകം പരിഗണിക്കപ്പെടേണ്ട ഒരു സാഹചര്യമാണ് ഇവിടുത്തേതെന്നും രാഹുൽ പറഞ്ഞു.